നമസ്കാരം. രാമക്ഷേത്രത്തിലെ വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞ് മൂന്നാം ദിവസത്തിലേക്ക് കടന്നു നാട്. മറ്റ് പല പ്രശ്നങ്ങളിലേക്ക് ആളുകൾ കടന്നു. അപ്പോഴും കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ലീഗിന് ഇനി മാത്രം എന്താ കുരുക്ക്, ബി ജെ പിക്കാരത് ആഘോഷിക്കും, എതിർക്കുന്ന ആൾക്ക് എതിർക്കാം, രാഷ്ട്രീയമായ ചർച്ചകളിൽ ഏർപ്പെടാം, ലീഗിന് ഇനി മാത്രം എന്താ കുരുക്ക് എന്ന് നിങ്ങൾ ആലോചിക്കുന്നില്ലേ? ഒരു പക്ഷേ കാര്യമായി കാര്യങ്ങൾ ശ്രദ്ധിച്ച ആളുകൾക്ക് മനസ്സിലാവും, ലീഗിനെ വലിയൊരു കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ് അവരുടെ മുഖപത്രം chandrika. സ്വന്തം പത്രം തങ്ങളെ തന്നെ കുഴിയിൽ ചാടിക്കുന്ന അസാധാരണമായ സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് ഉള്ളത്. chandrika രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വാർത്താ റിപ്പോർട്ടിങ്ങിൽ പാലിച്ച അതിഭയങ്കരമായ ജാഗ്രത കണ്ട് അന്തിച്ചിരിക്കുകയാണ് ലീഗുകാർ. കാരണം കേരളത്തിൽ ലീഗുകാർക്ക് വായിക്കാൻ, അവരുടെ അണികൾക്ക് വായിക്കാൻ അവരുടെ സ്വന്തം പത്രമായിട്ടാണ് chandrika ദിനപത്രം പുറത്തിറക്കുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ഏത് മേഖലയിലും പാർട്ടി പത്രത്തിന് വലിയ റോളുണ്ട്. അങ്ങനെ ലീഗുകാരുടെ ആവേശവും അവരുടെ ബുദ്ധിയെ ഉയർത്തുകയും ചെയ്യുന്ന ഒക്കെ ആയി മാറേണ്ട ഒരു പത്രമാണ് chandrika. എന്നാൽ രാമക്ഷേത്ര വിഗ്രഹ പ്രതിഷ്ഠ ദിവസം ഉണ്ടായ, അല്ലെങ്കിൽ അതിൻ്റെ തലേന്നാളും പിറ്റന്നാളും ഒക്കെ ഉണ്ടായ അവരുടെ റിപ്പോർട്ടിങ് വലിയ ഭൂകമ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മുസ്ലിം ലീഗിൽ പണ്ടുണ്ടായിരുന്നതും സമീപകാലത്ത് ഇല്ല എന്ന് പറയപ്പെടുന്നതുമായ വിഭാഗീയതയുടെ ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോകും വിധത്തിൽ, വിഭാഗീയത ആളിക്കത്തിക്കുന്ന വിധത്തിലേക്ക് chandrika നടത്തിയ റിപ്പോർട്ടിംഗ് രീതി മാറുകയാണ്. അതെങ്ങനെയാണെന്നല്ലേ ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ചന്ദ്രികയുടെ റിപ്പോർട്ടിങ് വലിയ വിമർശനമൊക്കെ ഉണ്ടായി. ആ വിമർശനങ്ങളുടെ തുടർച്ചയായി തൽക്കാലം ആ വിമർശനം ഉണ്ടായ റിപ്പോർട്ട് അവിടെ നിൽക്കട്ടെ, നമുക്കതിലേക്ക് വരാം. അതിൻ്റെ ഏറ്റവും ഒടുവിലുണ്ടായിരുന്ന അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആ വിമർശനങ്ങളുടെ തുടർച്ചയായി തന്നെ അവരുടെ എം പിയും പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളുമായി et muhammad basheer ചന്ദ്രികയ്ക്കെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നു. തങ്ങളുടെ മുഖപത്രത്തിന് എതിരെ തന്നെ പരസ്യമായി തന്നെ രംഗത്ത് വന്നു. chandrika നമുക്കറിയുന്നത് പോലെ പാർട്ടിയിലെ ഏറ്റവും മേജറായ ആധിപത്യമുള്ള വിഭാഗമായ കുഞ്ഞാലിക്കുട്ടി പക്ഷത്താണ് നിൽക്കുന്നത്. കുഞ്ഞാലിക്കുട്ടിയുടെ നിയന്ത്രണത്തിലാണ്. എതിർഭാഗത്ത് നിൽക്കുന്ന മുനീർ, കെ എം ഷാജിയൊക്കെ അടങ്ങുന്ന ഇ ടി മുഹമ്മദ് ബഷീറിൻ്റെ ഒരു വിഭാഗം അവിടെയുണ്ട്. ഈ വിഭാഗമാണ് ഇപ്പോൾ ചന്ദ്രികയ്ക്കെതിരെ രംഗത്ത് വന്നത്. et muhammad basheer പറയുന്നത് എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് പരിശോധിക്കും എന്നാണ്. ഇന്ന് റിപ്പോർട്ടർ ടി വിക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്.
ലീഗിന്റെ മുഖപത്രമായ ചന്ദ്രികയിൽ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത പ്രസിദ്ധീകരിച്ച സമയത്ത് ബാബറി മസ്ജിദ് തകർത്ത ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. ഒരിടത്തും chandrika ദിനപത്രം പരാമർശിച്ചിട്ടില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇ ഡി എ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ ഭയമുള്ളത് കൊണ്ടാണ് ഇതിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കാത്തെന്നൊരു വിമർശനമുണ്ട്.
ഈ അതിൻ്റെ ഭയം കൊണ്ട് വാർത്ത വന്നില്ല നിങ്ങൾ പറയുന്നൊരു സംഗതിയുണ്ട്. ആ വാർത്ത തീർച്ചയായിട്ടും വരാത്തതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട നമ്മളെ എഡിറ്റേഴ്സും മറ്റുമായിട്ട് നമ്മളെ ലീഡർഷിപ്പ് അതിനെപ്പറ്റി ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്ന സംഗതിയാണ്. അതല്ലാതെ നമുക്കെന്തെങ്കിലും എന്താ പറയുക, നമ്മുടെ ഒരു പാർട്ടീൻ്റെ ഒരു എന്താ ഇവരെ ഒരു ഒത്തുകളി അതിൻ്റെ അർത്ഥമൊന്നുമില്ല. അതൊക്കെ നമ്മൾ എഴുതാപ്പുറം വായിക്കുന്ന സംഗതിയാണ്. പക്ഷേ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ഘട്ടങ്ങളിൽ chandrika എഴുതുകയും ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള ആ ഒരു ഡേയിലെ അത് എഴുതിയതിൽ അതിൻ്റെ പോരായ്മ, ആ ഒരു പോരായ്മ ഉണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്.
പിഴവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ
അത് അത് തീർച്ചയായിട്ടും നോക്കേണ്ട പരിശോധന. എന്തുകൊണ്ടത് മിസ്സിങ് എങ്ങനെയാണ് വന്നത് എന്ന് തീർച്ചയായിട്ടും നോക്കേണ്ട കാര്യം തന്നെയാണ്.
ലീഗിൻ്റെ മുഖപത്രത്തിൻ്റെ ആ ദിവസങ്ങളിലെ നിലപാടിനെക്കുറിച്ച് et muhammad basheer ഇത്രയും പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം വേണ്ടേ? കാര്യമുണ്ട്. തലേന്നാളത്തെ പത്രത്തിലും പിറ്റന്നാളത്തെ പത്രത്തിലും അതിൻ്റെ പിറ്റന്നാൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള വിഗ്രഹപ്രതിഷ്ഠ കഴിഞ്ഞിട്ടുള്ള ആ ദിവസങ്ങളിലെ പത്രത്തിലും ഒന്നും chandrika കാര്യമായൊരു ഇടപെടലേ നടത്തുന്നില്ല. പല ലീഗുകാരും പറയുന്ന പോലെ ഞങ്ങൾക്ക് ദേശാഭിമാനി വായിക്കേണ്ടി വന്നു, വീക്ഷണം വായിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെ ദേശാഭിമാനി വായിക്കേണ്ട സാഹചര്യം അന്നുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിന് et muhammad basheer ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്ന മറുപടിയാണ് ഇത് ഞങ്ങൾ പരിശോധിക്കും എന്ന്. അങ്ങനെ പരിശോധിക്കുന്ന ആ വാർത്ത എന്താണ് എന്ന് നമുക്കറിയണ്ടേ? ആ വാർത്തയുടെ, അതായത് വിഗ്രഹപ്രതിഷ്ഠ ദിവസം വന്ന വാർത്തയാണ്, അതിൽ നിർണായകമായ വാർത്ത. ആ വാർത്തയുടെ തലക്കെട്ടും ഇൻട്രോയും ഞാൻ വായിക്കാം. ന്യൂഡൽഹി, അയോധ്യയിൽ പണികഴിപ്പിച്ച രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. രാഷ്ട്രീയ ചലച്ചിത്ര വ്യവസായ മതരംഗത്തെ ക്ഷണിക്കപ്പെട്ട ആയിരക്കണക്കിന് അതിഥികളുടെ സാന്നിധ്യത്തിലായിരിക്കും ഉദ്ഘാടനം. വിപുലമായ ഒരുക്കങ്ങളാണ് അയോധ്യയിൽ നടത്തിയിട്ടുള്ളത്. പ്രധാനമന്ത്രി ഉൾപ്പെടെ വി വി ഐ പികൾ ഒക്കെ പങ്കെടുക്കും എന്നാണ് പറയുന്നത്. പിന്നെ കംപ്ലീറ്റ് ബി ജെ പിക്കാർ കൊടുത്ത സുരക്ഷാ സംവിധാനങ്ങളുടെ പട്ടികയും ഒക്കെ ട്രസ്റ്റ് അടക്കം നൽകിയ വിശദാംശങ്ങളൊക്കെയാണ് chandrika നൽകുന്നത്. എന്നാൽ ഇതിൽ ഒരു വരി, അയോധ്യയിൽ പണി കഴിപ്പിച്ച രാമക്ഷേത്രം എന്നാണ് പ്രയോഗം തന്നെ. ഒരു വരി ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അല്ലെങ്കിൽ ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് പണി കഴിപ്പിച്ച ക്ഷേത്രം എന്നെങ്കിലും പറയാനുള്ള പേടി എന്തുകൊണ്ടാണ് ചന്ദ്രികയ്ക്കുണ്ടായത് എന്നാണ് ചോദ്യം. മാത്രമല്ല, ഈ വാർത്ത എവിടെയൊക്കെ ഒതുക്കി ഭൂതക്കണ്ണാടി വെച്ചാൽ മാത്രം കാണുന്ന ഒരു കാര്യമാണ്. നാട്ടിലിങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് എന്നുള്ള ഭാവം ചന്ദ്രികയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇനി പിറ്റന്നാളും ഇതന്നെ സ്ഥിതി. പിറ്റന്നാളും അകത്ത് ഒന്നാം പേജിൽ ഒരു അറിയിപ്പൊക്കെ കൊടുത്ത് അകത്തെ പേജിലാണ് വാർത്ത കൊടുക്കുന്നത്. എന്തുകൊണ്ട് മറ്റു പത്രങ്ങൾ, ഇപ്പം മുസ്ലിം മാനേജ്മെൻറ്റുകളുടെ പത്രങ്ങൾ, അത് പിന്നെ എന്തായാലും അവരുടെ നിലപാട് പറയണമല്ലോ. മാധ്യമം, സുപ്രഭാതം, സിറാജ് ഇങ്ങനെയുള്ള പത്രങ്ങളൊക്കെ അവരുടെ നിലപാട് ശക്തമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളുടെ മുഖപത്രങ്ങൾ അവരുടെ നിലപാട് പറഞ്ഞു. ദേശാഭിമാനി ആഞ്ഞടിയായിരുന്നു. ഒന്നാമത് വോട്ട് പ്രതിഷ്ഠ എന്നൊക്കെയായിരുന്നു ലീഡ് തലക്കെട്ട്. അവരുടെ മുഖപ്രസംഗങ്ങളുണ്ട്. വീക്ഷണവും ഗംഭീരമായി ഇക്കാര്യത്തിൽ ഇടപെട്ടു. ഈ ഘട്ടത്തിലാണ് chandrika അവരുടെ സമുദായ അംഗങ്ങളെപ്പോലും തൃപ്തിപ്പെടുത്താത്ത വിധത്തിൽ ഇടപെട്ടത് എന്നുള്ളതാണ് ആരോപണം. ഈ ആരോപണത്തിൻ്റെ തുടർച്ചയായാണ് എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. അവിടെയാണ് ഇ ടി പറഞ്ഞതുപോലെ ഇത് ആരെയും പേടിച്ചിട്ട് ചെയ്തതല്ല, അങ്ങനെ ഒരു നിലപാട് ലീഗിനില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, അങ്ങനെ പേടിച്ചിട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് ആലോചിക്കും. അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് എതിരാളികൾ പറയുന്നത് ഇ ഡി അന്വേഷണമൊക്കെ നേരത്തെ പ്രഖ്യാപിച്ച് എന്തോ വരികയൊക്കെ ചെയ്തില്ല ചന്ദ്രികയിൽ. കുഞ്ഞാലിക്കുട്ടി വിഭാഗമോ ലീഗോ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകളൊന്നും സ്വീകരിക്കുന്നില്ല. വി ഡി സതീശനും പ്രതിപക്ഷവും കോൺഗ്രസും എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം നടക്കുന്നതല്ലാണ്ട് മുസ്ലിം ലീഗ് അണികളെ തൃപ്തിപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങളെ, അവരുടെ അരക്ഷിത ബോധത്തെ മാറ്റുന്ന തരത്തിൽ ഒരു ഇടപെടലും ലീഗ് നേതൃത്വം സ്വീകരിക്കുന്നില്ല. chandrika കുഞ്ഞാലിക്കുട്ടിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു പത്രവുമാണ്. ചന്ദ്രികയിൽ ശമ്പളമില്ലാത്ത പ്രശ്നമുണ്ട്. chandrika വാരിക പൂട്ടിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഓൺലൈനിലൊക്കെയാണ് വാരികയൊക്കെ ഇറക്കുന്നത്, മറ്റ് പല പ്രസിദ്ധീകരണങ്ങളും. അങ്ങനെ chandrika പത്രവും ആരുടെയെങ്കിലും താല്പര്യത്തിന് വേണ്ടി പൂട്ടാനുള്ള പരിപാടിയാണോ ഇത് എന്ന് സംശയം ഉന്നയിക്കുന്നവരും ഈ ലീഗ് അണികളിൽ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് പുറത്ത് നിൽക്കുമ്പോൾ എന്തായാലും അങ്ങനെ സംശയം തോന്നുകയും ചെയ്യുമല്ലോ. എന്തായാലും ഇങ്ങനെയുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ എന്ന നിലയിലല്ലാതെ ചന്ദ്രികയുടെ കാര്യം പരിശോധിക്കും എന്ന നിലയിൽ യഥാർത്ഥത്തിൽ കുഞ്ഞാലിക്കുട്ടിക്ക് എതിരെ തന്നെയാണ് ഇ ടി പക്ഷം രംഗത്ത് വരുന്നത്. ഇ ടി ഇക്കാര്യം പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. എം കെ മുനീറിനെ പോലുള്ള ആളുകൾ കടുത്ത അതൃപ്തിയിൽ നിൽക്കുന്നുണ്ടാവുക ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാകും. എന്തായാലും ഈ വിഷയത്തിൽ et muhammad basheer ആയാലും എം കെ മുനീർ ആയാലും കുഞ്ഞാലിക്കുട്ടി പക്ഷം ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് തങ്ങൾക്കുള്ള എതിർപ്പ് ഇനി പാർട്ടിയിൽ തന്നെ ഉന്നയിക്കാനുള്ള സാഹചര്യം രൂപപ്പെട്ട് വരികയാണ്. അവർ അത്തരത്തിലുള്ള നീക്കത്തിലേക്ക് കടക്കാൻ തന്നെ തന്നെയാണ് ഇട. ഇതിൻ്റെ തുടർച്ചയായി chandrika എഡിറ്റോറിയൽ ബോർഡ് നയം വീണ്ടും തങ്ങളുടെ നിലപാട് ശരിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം പല മട്ടിൽ നടത്തുകയാണ്. ഇന്ന് തന്നെ ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പേജിൽ എഴുതിയ ലേഖനത്തിൽ ലേഖകൻ വിശദീകരിക്കുന്നത് ഇത്തരമൊരു സാഹചര്യമാണ്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് സ്റ്റാഫ് കൂടിയായ ഷെറീഫ് സാഗർ ഇന്ന് ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ചൂണ്ടയിൽ കുരുങ്ങരുത് എന്നാണ് തലക്കെട്ട് തന്നെ. അതായത് രാമക്ഷേത്രം അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവാദങ്ങൾ ബി ജെ പി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ആ ചൂണ്ടയിൽ കുടുങ്ങരുത്, ഞങ്ങൾ കുടുങ്ങുന്നില്ല, ഞങ്ങളിങ്ങനെ അകത്ത പേജിലേക്ക് മാറ വാർത്ത കൊടുക്കുള്ളൂ, ഞങ്ങൾ എഡിറ്റോറിയലൊന്നും എഴുതി കുടുങ്ങില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ സാധൂകരിക്കുന്ന, പരോക്ഷമായി സാധൂകരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ ലേഖനത്തിൽ തന്നെ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും ഒരിക്കലും ആരും പറയാൻ ഇടയില്ലാത്ത, ബി ജെ പി പോലും പറയാൻ ഇടയില്ലാത്തത്രയും തീവ്രമായ വിവാദ പ്രയോഗങ്ങളാണ് ഷെറീഫ് സാഗർ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ ന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ലക്ഷ്യങ്ങളെ ആകെ തകിടം മറിക്കുന്ന വിധത്തിലുള്ളൊരു കാഴ്ചപ്പാടാണ് എന്ന് തന്നെ പറഞ്ഞേക്കാം. കാരണം പല തരത്തിൽ ഉത്തരേന്ത്യയിലൊക്കെ വരുന്നത് പോലെ ഞങ്ങൾ ഭൂരിപക്ഷ സമുദായമാണ് അല്ലെങ്കിൽ അതിൻ്റെ പാർട്ടിയാണ്, നിങ്ങളൊക്കെ അടങ്ങിയിരിക്കണം എന്ന് പറയുന്നത് പോലെയുള്ള തീവ്ര രാഷ്ട്രീയ വാദം, അത്തരത്തിലുള്ളൊരു വാദം ലീഗിൻ്റെ ഈ chandrika ദിനപത്രത്തിൽ എഴുതിയ ഷെറീഫ് സാഗറിൻ്റെ ലേഖനത്തിലുണ്ട്. ഞാൻ നിങ്ങളോടത് പങ്കുവെക്കാം. ലേഖനത്തിലൊരു ഭാഗം ഇതാണ്: നേർക്ക് നേരെ പറഞ്ഞാൽ ഇന്ത്യ ഭൂരിപക്ഷത്തിൻ്റെ ജനാധിപത്യ രാഷ്ട്രമാണ്. എങ്ങനെയുണ്ട്? ആര് ഭരിച്ചാലും ഭൂരിപക്ഷമാണ് ഭരിക്കുന്നത്. ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താതെ സുൽത്താൻമാരോ മുഗളന്മാരോ ബ്രിട്ടീഷുകാരോ കോൺഗ്രസ്സുകാരോ ബി ജെ പിയോ ഇന്ത്യ ഭരിച്ചിട്ടില്ല. മനസ്സിലായില്ല? അതുകൊണ്ട് ബി ജെ പി ഭരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഈ നാട്ടിലൊന്നുമില്ല, ഇത് ഭൂരിപക്ഷത്തിൻ്റെ രാഷ്ട്രമാണ്, നമ്മൾ ന്യൂനപക്ഷങ്ങളൊക്കെ സൈഡിലാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. ഇനി ആരും ഭരിക്കാനും അങ്ങനെ പോകുന്നില്ല, ഏത് മൊത്തത്തിൽ ക്രമത്തിൽ ഭരിക്കാനും പോകുന്നില്ല. ഭൂരിപക്ഷം ഭരിക്കുമ്പോഴും ന്യൂനപക്ഷത്തെ പരിഗണിക്കുകയും അവരെ ദേശീയ മുഖ്യധാരയുടെ ഭാഗമാക്കാനുള്ള പദ്ധതികൾ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ജനാധിപത്യത്തിലെ നീതി. ഇന്ത്യൻ ഭരണഘടനയിൽ ആ നീതിയുണ്ട്. ബി ജെ പി ഇതര സർക്കാരുകളെല്ലാം ആ നീതി ഉയർത്തിപ്പിടിച്ചിരുന്നു, ന്യൂനപക്ഷ മുന്നേറ്റത്തിന് പദ്ധതികൾ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ന്യൂനപക്ഷത്തെ അവരുടെ സാംസ്കാരിക അസ്തിത്വം തന്നെ തകർത്ത് ഭൂരിപക്ഷത്തിൻ്റെ കൂടെ ചേർക്കുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഗ്രാമങ്ങളെ രാമമയമാക്കണമെന്ന് പരസ്യം നൽകുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. തങ്ങൾക്ക് രക്ഷകരായി ബി ജെ പി മാത്രമാണ് ഉള്ളത് എന്ന വ്യാജ നിർമ്മിതി ബി ജെ പി ഇതര ഹൈന്ദവ മനസ്സുകളെ പോലും സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിന് രാമക്ഷേത്രാനന്തര കേരളം തന്നെയാണ് സാക്ഷി. അത് അതീവ ഗുരുതരമായ ആരോപണം കൂടിയാണ്. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ എന്താണ് സ്ഥിതി എന്ന് നമുക്കെല്ലാം പച്ചക്കറിയാലോ, ബി ജെ പിക്ക് ഇവിടെ എന്ത് സ്വാധീനമുണ്ട് എന്ന്. എന്നാൽ ഷെറീഫ് സാഗർ ചന്ദ്രികയിലെ എഡിറ്റോറിയൽ പേജ് ലേഖനത്തിൽ പറയുന്നത് അങ്ങനെയല്ല, അതൊക്കെ കേരളത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്, ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന മനസ്സായി കേരളം മാറി എന്നാണ് മൂപ്പര് പറയുന്നത്. അതെങ്ങനെ, എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, ഏത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്ന് പോലും മൂപ്പർക്ക് പറയാനില്ല. പക്ഷേ നേർക്ക് നേരെ പറഞ്ഞാൽ ഇന്ത്യ ഭൂരിപക്ഷത്തിൻ്റെ ജനാധിപത്യ രാഷ്ട്രമാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളൊക്കെ സൈഡിൽ ഒതുങ്ങി പോകുന്ന ആൾക്കാരാണ്. ചന്ദ്രികയിൽ അങ്ങനെ ഹെഡിങ് ഇട്ടത് അതൊക്കെ കൊണ്ടാണോ എന്ന് പറയുന്നത് എന്ന് വ്യാഖ്യാനിക്കാനുള്ള പരിപാടിയാണോ എന്ന് നമുക്ക് എന്തായാലും അറിയില്ല. അങ്ങനെയൊക്കെയാണ് ഷെറീഫ് സാഗറിൻ്റെ ലേഖനത്തിൽ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങളിങ്ങനെ ചെയ്തത് ഈ പറയുന്ന പോലെ ഭൂരിപക്ഷത്തിൻ്റെ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ പത്രം ഇറക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഉത്തരം എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം വിവാദങ്ങളിൽ എന്തുകൊണ്ട് പങ്കെടുക്കാതെ ഇങ്ങനെ നമ്മൾ പേടിച്ച് മാറി നിൽക്കുന്നു എന്നുള്ള നിലപാട് സാധൂകരണത്തിനുള്ള ശ്രമം മറ്റൊരു ഭാഗത്തുകൂടി നടക്കുന്നുണ്ട്. എങ്ങനെ വെച്ചാൽ, ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഭൂരിപക്ഷത്തിൻ്റെ നാടാണ്, അതുകൊണ്ട് നമ്മൾ മാറി നിൽക്കുകയാണെന്നാണല്ലോ പറഞ്ഞത്. അതുപോലെ ഇത്തരം ചൂണ്ട അങ്ങനെയാണല്ലോ, തലക്കെട്ട് തന്നെ അങ്ങനെയാണല്ലോ, ഈ ചൂണ്ടയിൽ കൊത്തരുതെന്നാണല്ലോ. അപ്പം അത്തരം ചൂണ്ടയിൽ കൊത്താതിരിക്കാൻ നമ്മൾ ഭയങ്കര ജാഗ്രതയിലാണ്. അതുകൊണ്ട് രാമക്ഷേത്ര പ്രതിഷ്ഠ എന്നേ പറയുള്ളൂ, ബാബറി മസ്ജിദ് പൊളിച്ച കാര്യം നമ്മൾ ആരോടും പറയാൻ പാടില്ല, കാരണം ആ ചൂണ്ടയിൽ നമ്മൾ കൊത്തരുതെന്നാണ് ഷെറീഫ് സാഗർ ചന്ദ്രികയുടെ നിലപാടായിട്ട് പറയുന്നത്. അതിൽ അവർ സാധൂകരിക്കുന്നതിന് വേണ്ടി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു സമ്മേളനത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ പ്രസംഗത്തിലെ ഒരു ഭാഗം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസംഗത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് കേന്ദ്രത്തിലെ ഫാസിസ്റ്റ് സമീപനത്തിനെതിരായ വാചകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വിഗ്രഹ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് തന്നെ ബാബറി മസ്ജിദ് തകർത്ത ഭൂതകാല സമീപനങ്ങളെ മുഴുവൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അവസാന ഭാഗത്ത് ഒരു കാര്യം പറഞ്ഞത് ഇങ്ങനെ അപനിർമ്മിക്കും പോലെ ഈ ലേഖനത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ആസൂത്രിതമായിട്ടാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം chandrika ചെയ്തു വെച്ച കാര്യങ്ങളെ സാധൂകരിക്കാൻ ഞങ്ങൾ ആ ചൂണ്ടയിൽ കുത്തിയിട്ടില്ല, ബാബറി മസ്ജിദ് പൊളിച്ചു എന്നൊക്കെ പറഞ്ഞ് വെറുതെ അലമ്പാക്കാൻ ഞങ്ങൾ പോയിട്ടില്ല എന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോട്സാണ്. ബാബറി മസ്ജിദിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സമുദായത്തെ കെട്ടിയിടാനല്ല, മറിച്ച് ആ ചരിത്ര യാഥാർത്ഥ്യത്തെ മുന്നോട്ടുള്ള ചവിട്ടുപടിയാക്കുകയാണ് വേണ്ടത്. പട്ടിണിയും നിരക്ഷരതയും ജനാധിപത്യ ധ്വംസനവുമാണ് രാജ്യം നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. വൈകാരികത ഉയർത്തിയാൽ ഇതെല്ലാം അപ്രസക്തമാകുമെന്നാണ് ഭരണകൂടം കരുതുന്നത്. ആ ചതിയിൽ വീണു പോകരുത് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അത് ഉദ്ദേശശുദ്ധിയോടെ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. നമ്മളൊരു പ്രത്യേക സാഹചര്യത്തിൽ മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞതിൻ്റെ ഉദ്ദേശമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ മുഴുവൻ ഭാഗവും കേട്ടാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ പ്രസംഗത്തിലെ ഈ ഭാഗം മാത്രം എടുത്ത് ഉദ്ധരിക്കുന്നത് ഈ ബാബറി മസ്ജിദ് തകർത്ത കാര്യമൊക്കെ മറന്ന്, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇത്തരം കെണികളൊന്നും വീണ വീഴാതെ അവരിനിയിപ്പം കാശിയിലും പിന്നെന്താ മറ്റു പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്, ഗ്യാൻവാപി വരെ വരുന്നുണ്ടല്ലോ. അപ്പം അന്ന് മിണ്ടാതിരിക്കുക, അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടരുത്, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ.
അതുകൊണ്ട് ഭൂരിപക്ഷത്തിൻ്റെ നാടാണ് നമ്മളതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സംഘർഷം ഉണ്ടാക്കാതെ മറ്റു കാര്യങ്ങൾ പോവുക എന്നുള്ളതല്ല ആ പ്രസംഗത്തിലെ ആഹ്വാനം. യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ നിരന്തരം നിയമപരമായും ഭരണഘടനയുടെ സംരക്ഷണത്തിലും നിന്നുകൊണ്ട് പോരാടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. പക്ഷേ ഈ കൊട്ടേഷൻ കൂടി എടുത്തിട്ട് അദ്ദേഹം ഷെറീഫ് സാഗർ പറയുന്നത് നമ്മൾ chandrika ചെയ്തത് ശരിയാണ് എന്ന് വ്യാഖ്യാനിക്കാനാണോ എന്നുള്ളതാണ് ഞാൻ ഉന്നയിക്കുന്ന സംശയം. ഈ സാഹചര്യം ബി ജെ പിക്ക് കീഴടങ്ങുന്നുവോ എന്ന് അണികൾ തന്നെ ചോദിക്കുന്ന ഈ ഗുരുതരമായ സാഹചര്യം ലീഗ് എങ്ങനെ നേരിടും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. പാർട്ടിക്കുള്ളിൽ തന്നെ chandrika എന്ന അവരുടെ പ്രധാനപ്പെട്ട മുഖം ഈ തരത്തിൽ സംശയത്തിൻ്റെ നിഴലിലേക്ക് പോവുകയാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് ഇനി കൂടുതലായി ഉത്തരം പറയേണ്ടി വരുന്ന സാഹചര്യമാണ് ഉള്ളത്. et muhammad basheer ഇൻ്റെ ഇന്നത്തെ പ്രസ്താവന, റിപ്പോർട്ടർ ടി വിയോട് നടത്തിയ പ്രതികരണം കൂടുതൽ വലിയ തർക്കങ്ങളിലേക്ക് ഈ കാര്യം പോകും എന്ന് സൂചിപ്പിക്കുന്നതാണ്. ലീഗിനകത്ത് നേരത്തെ തന്നെ നിലവിലുള്ള ഇപ്പോൾ സമീപകാലത്ത് കുറച്ചൊന്നടങ്ങിയ വിഭാഗീയതയെ ആളിക്കത്തിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടുന്നുണ്ട്. അത് രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർക്കുന്നു എന്നതിനാലാണ് അത്തരത്തിലുള്ള കറക്ഷനിലേക്ക് പാർട്ടിക്കുള്ളിലുള്ള ആളുകൾ തന്നെ പോകുന്നതിന് രംഗത്ത് വരാനാണ് സാധ്യത. chandrika ഇനി ഏത് തരത്തിലാണ് മുഖപത്രം എന്നുള്ള നിലയിൽ ഈ കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുക, കറക്റ്റ് ചെയ്യാൻ അവർ രംഗത്ത് വരുമോ? ഈ പറഞ്ഞതുപോലെ ഷെറീഫ് സാഗറിൻ്റെ ലേഖനത്തിലൂടെ ഇന്ന് chandrika പ്രഖ്യാപിച്ചതുപോലെ ചെയ്തതെല്ലാം ശരിയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. പത്രമാണല്ലോ, നമുക്ക് എല്ലാ ദിവസവും വായിക്കാം. അടുത്ത ദിവസം പത്രം ഇറങ്ങും, അതിനുവേണ്ടി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.